West Bank 'state ഭൂമി'യാണെന്ന Israel അവകാശവാദത്തിനെതിരെ എട്ട് മുസ്ലിം രാജ്യങ്ങൾ. U A E, Turkey, Egypt, Jordan, Indonesia, Pakistan, Saudi Arabia, Qatar എന്നീ രാജ്യങ്ങളിലെ വിദേശകാര്യ മന്ത്രിമാർ വിഷയത്തിൽ സംയുക്ത പ്രസ്താവന പുറത്തിറക്കി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിന് ശേഷം ആദ്യമായി അധിനിവേശ വെസ്റ്റ് ബാങ്കിൽ ഭൂമിയുടെ ഉടമസ്ഥാവകാശം രജിസ്റ്റർ ചെയ്യാനും സ്ഥിരതാമസമാക്കാനുമുള്ള നടപടിക്രമങ്ങൾ അംഗീകരിക്കാനും Israel തീരുമാനം പുറപ്പെടുവിച്ചിരിക്കുകയാണ്. ഈ സാഹചര്യത്തിലാണ് മുസ്ലിം രാജ്യങ്ങൾ എതിർത്ത് രംഗത്ത് വന്നത്. നിയമവിരുദ്ധ കുടിയേറ്റം വർദ്ധിപ്പിക്കുക, ഭൂമി കണ്ടുകെട്ടുക, ഇസ്രായേലി നിയന്ത്രണം സ്ഥാപിക്കുക, അധിനിവേശ പലസ്തീൻ പ്രദേശത്ത് നിയമവിരുദ്ധ ഇസ്രായേലി പരമാധികാരം പ്രയോഗിക്കുക, പലസ്തീൻ ജനതയുടെ നിയമാനുസൃത അവകാശങ്ങൾ തുരങ്കം വയ്ക്കുക എന്നിവ ലക്ഷ്യമിട്ടാണ് Israel ഇന്റെ നിയമവിരുദ്ധ നടപടി. ഈ നടപടികൾ അന്താരാഷ്ട്ര നിയമങ്ങളുടെയും അന്താരാഷ്ട്ര മാനുഷിക നിയമങ്ങളുടെയും ലംഘനമാണെന്ന് മന്ത്രിമാർ ചൂണ്ടിക്കാട്ടുന്നു. പലസ്തീൻ ജനതയുടെ അവകാശങ്ങൾ സംരക്ഷിക്കാനും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ് ജൂൺ നാലിലെ അതിർത്തി പ്രകാരം കിഴക്കൻ ജെറുസലേം തലസ്ഥാനമായി സ്വതന്ത്ര പാലസ്തീൻ രാഷ്ട്രം സ്ഥാപിക്കാനും അന്താരാഷ്ട്ര സമൂഹം രംഗത്ത് വരണമെന്ന് മന്ത്രിമാർ ആഹ്വാനം ചെയ്തു. പലസ്തീനികൾക്ക് ഉടമസ്ഥാവകാശം തെളിയിക്കാൻ കഴിയാത്ത പക്ഷം വെസ്റ്റ് ബാങ്കിലെ പ്രദേശങ്ങൾ സ്വന്തം സ്ഥലമായി രജിസ്റ്റർ ചെയ്യാനുള്ള Israel ഇന്റെ പദ്ധതിക്കാണ് മന്ത്രിസഭയുടെ അംഗീകാരം. Israel മന്ത്രിസഭയിലെ തീവ്ര വലതുപക്ഷ മന്ത്രിമാരായ Bezalel Smotrich, Yariv Levin, Israel Katz എന്നിവർ അവതരിപ്പിച്ച പ്രമേയമാണ് മന്ത്രിസഭ അംഗീകരിച്ചത്. നമ്മുടെ എല്ലാം ഭൂമിയും നിയന്ത്രിക്കാനുള്ള കുടിയേറ്റ വിപ്ലവത്തിന്റെ തുടർച്ചയാണിതെന്ന് ധനകാര്യമന്ത്രി സ്മോട്രിച്ച് പറഞ്ഞു. എന്നാൽ അധിനിവേശ വെസ്റ്റ് ബാങ്കിലെ ഭൂമികളെ സ്റ്റേറ്റ് ലാൻഡ്സ് എന്ന് മുദ്രകുത്തി രജിസ്റ്റർ ചെയ്യുന്നതിലൂടെ വെസ്റ്റ് ബാങ്കിനെ ജൂതവൽക്കരിക്കാനും മോഷ്ടിക്കാനുമുള്ള ശ്രമമാണ് നടക്കുന്നതെന്ന് ഹമാസ് പറഞ്ഞു. ഇത്തരം നീക്കത്തിലൂടെ അന്താരാഷ്ട്ര നിയമത്തെയും യു എൻ പ്രമേയങ്ങളെയും Israel ലംഘിക്കുകയാണെന്നും ഹമാസ് കൂട്ടിച്ചേർത്തു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിന് അധിനിവേശം ആരംഭിച്ച ശേഷം ഇതാദ്യമായാണ് വെസ്റ്റ് ബാങ്കിനെ തങ്ങളുടെ ഭൂപ്രദേശത്തേക്ക് ഔദ്യോഗികമായി കൂട്ടിച്ചേർക്കാൻ Israel ശ്രമിക്കുന്നത്. നിലവിൽ വെസ്റ്റ് ബാങ്കിൽ കുടിയേറ്റക്കാർക്ക് വ്യാപകമായി അംഗീകാരം നൽകുന്നതിനിടെയാണ് Israel ഇന്റെ പുതിയ അവകാശവാദം. അതേസമയം Israel ഇന്റെ നീക്കത്തിനെതിരെ അന്താരാഷ്ട്ര സമൂഹം ശക്തമായി ഇടപെടണമെന്ന് ഹമാസും പലസ്തീൻ അതോറിറ്റിയും ആവശ്യപ്പെട്ടിട്ടുണ്ട്. മന്ത്രിസഭാ തീരുമാനത്തെ അറബ് രാഷ്ട്രങ്ങൾ ശക്തമായ ഭാഷയിൽ അപലപിച്ചു. ശക്തമായ ഭാഷയിലാണ് Qatar വിദേശകാര്യ മന്ത്രാലയം Israel നടപടിയെ വിമർശിച്ചത്. അധിനിവേശ വെസ്റ്റ് ബാങ്കിലെ നടപടി യു എൻ സെക്യൂരിറ്റി കൗൺസിൽ പ്രമേയം രണ്ടായിരത്തി മുന്നൂറ്റി മുപ്പത്തിനാലിന്റെ നഗ്നമായ ലംഘനമാണെന്ന് Qatar വിദേശകാര്യ മന്ത്രാലയം പ്രസ്താവനയിൽ വ്യക്തമാക്കി. സ്വതന്ത്ര പലസ്തീൻ രാഷ്ട്രം എന്ന ലക്ഷ്യത്തെ തകർക്കാനും സമാധാന ശ്രമങ്ങളെ അട്ടിമറിക്കാനുമുള്ള നീക്കമാണിതെന്നും മന്ത്രാലയം പറഞ്ഞു. പലസ്തീൻ ജനതയുടെ ചരിത്രപരമായ അവകാശങ്ങളെ ഹനിക്കുന്ന ഇത്തരം ഏകപക്ഷീയമായ നടപടികൾ അധിനിവേശം കൂടുതൽ ശക്തമാക്കാൻ മാത്രമേ സഹായിക്കൂ. വെസ്റ്റ് ബാങ്കിലെ നിയമവിരുദ്ധമായ കുടിയേറ്റ നിർമ്മാണങ്ങൾ നിർത്തിവെക്കാൻ Israel ഇനുമേൽ സമ്മർദ്ദം ചെലുത്തണമെന്നും Qatar ആവശ്യപ്പെട്ടു. പലസ്തീൻ ഭൂമിയിൽ Israel നടത്തുന്ന രജിസ്ട്രേഷൻ നടപടി അന്താരാഷ്ട്ര നിയമങ്ങളുടെയും യു എൻ പ്രമേയങ്ങളുടെയും നഗ്നമായ ലംഘനമാണെന്ന് ഈജിപ്ഷ്യൻ വിദേശകാര്യ മന്ത്രാലയം ഔദ്യോഗിക പ്രസ്താവനയിൽ വ്യക്തമാക്കി. വെസ്റ്റ് ബാങ്കിന് മേലുള്ള Israel ഇന്റെ നിയന്ത്രണം നിയമപരമായി ഉറപ്പിക്കാനും പലസ്തീനികളുടെ ഭൂമി തട്ടിയെടുക്കാനുമുള്ള തന്ത്രമാണിത്. സ്വതന്ത്ര പലസ്തീൻ രാഷ്ട്രമെന്ന് ദ്വിരാഷ്ട്ര പരിഹാരത്തിന് ഈ നീക്കം തിരിച്ചടിയാകുമെന്നും ഈജിപ്ത് മുന്നറിയിപ്പ് നൽകി. അധിനിവേശ പ്രദേശങ്ങളിൽ ഭൂമിശാസ്ത്രപരമായ മാറ്റങ്ങൾ വരുത്തുന്നത് തടയാൻ അന്താരാഷ്ട്ര സമൂഹം അടിയന്തരമായി ഇടപെടണമെന്നും ഈജിപ്ത് ആഹ്വാനം ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലെ ഓസ്ലോ കരാറിന് ശേഷമുള്ള ഏറ്റവും വലിയ ഭൂമി പിടിച്ചെടുക്കൽ എന്നാണ് Israel ഇന്റെ നീക്കത്തെ മനുഷ്യാവകാശ സംഘടനയായ പീസ് now വിശേഷിപ്പിച്ചത്. ഏകദേശം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് ഏക്കർ വരുന്ന ഭൂമിയാണ് Israel ഒരൊറ്റ ഉത്തരവിലൂടെ ദേശീയ സ്വത്തായി പ്രഖ്യാപിച്ചത്. ഇത് കേവലം നിയമപരമായ നടപടിയല്ല, മറിച്ച് രാഷ്ട്രീയമായ കടന്നുകയറ്റമാണെന്ന് സംഘടന ചൂണ്ടിക്കാട്ടി. വെസ്റ്റ് ബാങ്കിലെ ഭൂമി ദേശീയ സ്വത്തായി പ്രഖ്യാപിക്കുന്നതോടെ നിയമവിരുദ്ധമായ ഇസ്രായേലി കുടിയേറ്റ കേന്ദ്രങ്ങൾ നിർമ്മിക്കാൻ സർക്കാരിന് എളുപ്പത്തിൽ സാധിക്കും. Israel ഇന്റെ നടപടി സമാധാന ചർച്ചകൾക്കും ദ്വിരാഷ്ട്ര പരിഹാരത്തിനുമുള്ള എല്ലാ സാധ്യതകളെയും ഇല്ലാതാക്കുമെന്ന് പീസ് now മുന്നറിയിപ്പ് നൽകി. News desk, Keralakaumudi.